തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ ലക്ഷങ്ങൾ ചെലവിട്ട് പ്രചരണ പരിപാടികൾക്കൊരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. നാടിനൊപ്പം എന്ന പേരിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ജില്ലകൾ തോറും മാധ്യമ സമ്മേളനം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് ജോയിന്റ് സെക്രട്ടറി പതിനഞ്ച് നിർദ്ദേശങ്ങൾ അടങ്ങിയ സർക്കുലർ എല്ലാ ഇൻഫർമേഷൻ ഓഫീസർമാർക്കും അയച്ചു കഴിഞ്ഞു. മാധ്യമ സമ്മേളനങ്ങൾ ജനുവരി മുതൽ സംഘടിപ്പിക്കണമെന്ന് സർക്കുലറിൽ പറയുന്നുമുണ്ട്. മന്ത്രിയുടെ വകുപ്പുമായി ബന്ധപ്പെട്ട വികസന പദ്ധതിയുടെ സ്ഥലമായിരിക്കണം വാർത്താ സമ്മേളനത്തിന് തിരഞ്ഞെടുക്കുന്നത്. പദ്ധതിയെക്കുറിച്ച് കൂടുതൽ പ്രചരണം ഉറപ്പാക്കുകയും ഒപ്പം മറ്റ് നേട്ടങ്ങളും അവതരിപ്പിക്കണം. ഇതിന് ചെലവ് വരുന്ന തുക സാമ്പത്തിക വർഷത്തെ പ്രസ് ഫെസിലിറ്റിയിൽ മീഡിയ സെന്റർ വാർത്താ സമ്മേളനം മാധ്യമ ഏകോപനം എന്ന വിഭാഗത്തിൽ നിന്ന് വിനിയോഗിക്കണം. അധികം തുക ആവശ്യമാണെങ്കിൽ അത് ധനകാര്യ വകുപ്പിന്റെ അനുമതി തേടണമെന്നും പറയുന്നുണ്ട്. ഒരു മന്ത്രി ഒരു പ്രോജക്ട് എന്ന രീതിയിൽ രണ്ട് പത്രസമ്മേളനങ്ങളാണ് നടത്തേണ്ടത്. വീഡിയോ വാളിൽ വിശദാംശങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യണം. മുന്നിൽ മന്ത്രിയും ഇരുവശങ്ങളിൽ മാധ്യമ പ്രവർത്തകരും വരുന്ന രീതിയിൽ ഇരിപ്പിടവും ക്രമീകരിക്കണം. തോരണം അലങ്കാരങ്ങളും ക്രമീകരിക്കേണ്ടതുണ്ട്. പന്തൽ ആവശ്യമുള്ള സ്ഥലമാണെങ്കിൽ അവിടെ ടെന്റ് സ്ഥാപിക്കാം. ഓരോ സ്ഥലത്തും ചുരുങ്ങിയത് അൻപത് മാധ്യമ പ്രവർത്തകരെ എത്തിക്കണം. ആവശ്യമെങ്കിൽ വാഹനവും ഉപയോഗിക്കാം.